കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കണ്ടക ശനി കൊണ്ടേ പോകൂ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതായത് കണ്ടക ശനി എന്ന് പറയുമ്പോൾ ഒരു ഗ്രഹം, അതായത് ശനി ഗ്രഹം ഒരാളുടെ ജാതകത്തിൽ ചാരവശാൽ 1, 4, 7, 10 ഭാവങ്ങളിൽ നിന്നാൽ അതിനെ നമ്മൾ കണ്ടകശനി എന്നാണ് പറയുക. ചാരവശാൽ ശനി 1, 4, 7 ഭാവങ്ങളിലാണ് നിൽക്കുന്നത്, 10 ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ അതിനെ കണ്ടകശനി എന്ന് പറയുമ്പോൾ, ഈ കണ്ടകശനി എന്ന് പറഞ്ഞാൽ ആളുകൾ കളിയാക്കി പറയുന്ന ഒരു രീതിയാണ് കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന്. കാരണം ആ സമയത്ത് അതുപോലെയുള്ള ദുരിതങ്ങളും പ്രശ്നങ്ങളും നമുക്ക് വന്നു ചേരാം. അപ്പോൾ ഈ കണ്ടകശനി എന്ന് പറയുമ്പോൾ ജനിച്ച കൂറിന്റെ ഈ ഭാഗങ്ങളിൽ ചാരവശാൽ ഈ ശനി നിൽക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ കണ്ടകശനി കാലം ജന്മലഗ്നത്തിന്റെ 2-ാം ഭാവം, 12-ാം ഭാവം, 7-ാം ഭാവം, 10-ാം ഭാവത്തിലൊക്കെയാണ് ശനി ചാരവശാൽ വരുന്നതെങ്കിൽ നമ്മളതിന് പരിഹാരമായിട്ട് സാധാരണ ചെയ്യാറുള്ളത് ശനിയാഴ്ച ദിവസം ശാസ്താവിന് വഴിപാടുകൾ ചെയ്യുക. നമ്മളതിനെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ശാസ്താവിന് വഴിപാടുകൾ ചെയ്യുക, നീരാഞ്ജനം കത്തിക്കുക, നെയ്വിളക്ക് കത്തിക്കുക, ഭസ്മാഭിഷേകം ചെയ്യുക, ശാസ്താ സ്തോത്രങ്ങൾ ജപിക്കുക, ശാസ്താവിൻ്റെ ഇത് മന്ത്രങ്ങൾ, ശാസ്താ മന്ത്രങ്ങൾ നമ്മൾ പാരായണം ചെയ്യുക. ഇതൊക്കെയാണ്. ഏഴര ശനിയാണ്. ഏഴര ശനി 7.5 വർഷവും കണ്ടകശനി 2.5 വർഷവുമാണ് പറയുന്നത്. ഇപ്പൊ ചില ആളുകൾക്ക് ശനി നടപ്പിൽ വരുന്നത് ഏതാണ്ട് 2022 ഏപ്രിൽ 29-ാം തീയതി വരെ ഒക്കെയാണ് ശനിയുടെ നിലനിൽപ്പ്. ആ സമയത്താണ് ഈ കണ്ടകശനി ഇപ്പൊ തീരുന്നത്. പിന്നെ വരുന്നത് ശനിക്ക് ശേഷം വരുന്നത് ജന്മശനി, അഷ്ടമശനി, അങ്ങനെ പല ശനികളുണ്ട്. പക്ഷേ ഈ കണ്ടകശനി കാലത്ത് കുടുംബ ദുരിതങ്ങൾ, സാമ്പത്തിക ദുരിതങ്ങൾ, അപകടങ്ങൾ, അതുപോലെ തന്നെയുള്ള മരണതുല്യമായ പല അവസ്ഥകളും അനുഭവിക്കേണ്ടതായിട്ട് വരാം. ചില ആളുകൾക്ക് മരണം പോലും സംഭവിക്കാം. ചില ആളുകളൊക്കെ അപകടങ്ങളൊക്കെ സംഭവിച്ച് വളരെ മോശ സമയവും വളരെ ദുരിതപൂർണമായ ജീവിത സമയത്തിലൂടെ കടന്നു പോകുന്നതാണ് ഈ കണ്ടകശനിക്കാലം. ചിലവർ പല ആക്സിഡന്റുകളിലൊക്കെ ചില സമയത്ത് മരിക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, ഈ കണ്ടകശനി കൊണ്ടേ പോയി എന്ന് പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക ദുരിതം കൊണ്ട് പലരും ആത്മഹത്യക്ക് ശ്രമിക്കുക, പലരും മറ്റു പല പ്രവണതകൾ നാടുവിട്ടു പോവുക, ഇങ്ങനെ ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾ പലരും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ശനി ഇങ്ങനെ വരുന്ന ശനി സമയങ്ങളിൽ, ഈ സമയങ്ങളിൽ ഏത് രംഗത്തും പരാജയം ഉണ്ടാവുക, കൈകാലുകൾക്ക് അംഗഭംഗം വരിക, കൈയൊടിയുക, കാലൊടിയുക, ആക്സിഡന്റ് ഉണ്ടായിട്ട് അതിൽ നിന്ന് ചില സമയത്ത് കണ്ടകശനി കാലത്ത് ചിലവർക്ക് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആജീവനാന്തം അവർ കിടന്നു പോകുന്നുണ്ട്. അപ്പോൾ മരണത്തിന് തുല്യമായ അവസ്ഥയാണ് അപ്പം നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യാപുത്ര വിരഹങ്ങൾ, ഭാര്യ വഴക്കിട്ട് പോവുക, പുത്രന്മാർ വഴക്കിട്ട് പോവുക, കുടുംബത്തിലെന്നും കലഹങ്ങൾ, വഴക്കുകൾ, രോഗാതി ദുരിതങ്ങൾ, ഈ കടബാധ്യതകൾ, സമ്പത്തൊക്കെ കൈവിട്ട് പോയിട്ട് കടങ്ങൾ വന്നു കയറുക, ഇങ്ങനെയുള്ള സദാസമയം നമ്മളെ ദുരിതത്തിലാക്കുന്ന പ്രവൃത്തികളാണ് ഈ കണ്ടകശനി സമയത്ത് വന്നു ചേരുന്നത്. ഏഴര ശനി കുറച്ചു കാലം ദുരിതമാണെങ്കിൽ പിന്നെ കുറച്ചു കാലം കൊണ്ട് വേറെ ഓരോന്നും വന്നു ചേരുന്നുണ്ട്. ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും ഉപേക്ഷിച്ച് പോകുന്നൊരു സാഹചര്യം കണ്ടകശനി കാലത്ത് വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിക്ക് പറയുന്നതായ വഴിപാടുകൾ എന്തൊക്കെയാണോ, ശനി വരുന്നു എന്ന് തോന്നുന്ന സമയത്ത് അങ്ങനെ പറയുന്ന വഴിപാടുകൾ എന്തൊക്കെയാണോ, അത് കർമ്മത്തിലാണെങ്കിൽ 10-ാം ഭാവത്തിലാണെങ്കിൽ കർമ്മത്തിൽ, 7-ാം ഭാവത്തിലാണെങ്കിൽ ആരോഗ്യത്തിൽ, 4-ാം ഭാവത്തിലാണെങ്കിൽ കുടുംബത്തിൽ, 1-ാം ഭാവത്തിലാണ് 2-ാം ഭാവത്തിലാണെങ്കിൽ വേറെ തരത്തിൽ, ഇങ്ങനെ ഓരോ തര സഹായസ്ഥാനമാണ് 2-ാം ഭാവം. അവിടെ ശനി വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, പിന്നെ ഒരു സഹായവും ആരുടെ കയ്യിൽ നിന്നും കിട്ടില്ല. സാമ്പത്തികമായിട്ടൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് അതായിട്ട് പോകും. ഇപ്പൊ തന്നെ കുറേ നാളുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനെ പരിഹാസ്യപരമായ രീതിയിലോ തമാശ രീതിയിലോ കാണാതെ, അത് വളരെ പേടിക്കാനുള്ളതുമല്ല, എങ്കിൽ തന്നെയും നമ്മൾ അതിനെ വളരെ ഭംഗിയായിട്ട് മന്ത്രങ്ങളുകൊണ്ടും ജപങ്ങളുകൊണ്ടും പരിഹാരങ്ങൾ കൊണ്ടും അതിനെ നേരിടാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ദോഷങ്ങളൊക്കെ മാറി നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് സിദ്ധിക്കുകയും ചെയ്യും. ശാസ്താവിനെ പൂജിക്കുക, ശനീശ്വരനെ പൂജിക്കുക, അയ്യപ്പനെ പൂജിക്കുക, ധർമ്മശാസ്താവിനെ പൂജിക്കുക, ശാസ്താവിനെ നല്ലതുപോലെ പ്രീതിപ്പെടുത്തുക, ശനീശ്വര യന്ത്രം ധരിക്കുക, ഇതൊക്കെ ഇതിന് മാർഗമായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കണ്ടകശനി കൊണ്ടേ പോകുന്നു എന്നുള്ള സത്യത്തിൽ അതൊരു വാസ്തവം തന്നെയാണ്. പലതരത്തിലല്ലെങ്കിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെ ദുരിതപൂർണമാക്കി കളയും ഈ ഒരു സമയകാലം 2-2.5 വർഷക്കാലത്തോളം. അതുകൊണ്ട് അതിന് വേണ്ട രീതിയിൽ തന്നെ നമ്മൾ ഗൗരവത്തോടെ കാണുക. അതിന് വേണ്ട എന്തൊക്കെയാണോ പരിഹാരങ്ങളായിട്ട് ചെയ്യേണ്ടത് അതിനെ ചെയ്യുക. ആദ്യം നിങ്ങളുടെ ജാതകം പരിശോധിക്കുക, അല്ലെങ്കിൽ ചാരവശാൽ നിങ്ങളുടെ ശനി എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങൾ ആ സമയം 10 ദിവസമേ ഉള്ളൂവെങ്കിൽ പോലും ആ 10 ദിവസത്തേക്കാണെങ്കിലും അതിന് വേണ്ട പരിഹാരക്രിയകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കണ്ടകശനി എന്നുള്ളത് സത്യമാവാതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അതിനെ മാറ്റി നിർത്താൻ നോക്കുക.